ഹലോ ഹായ്, എല്ലാവർക്കും ഇവാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ചെറിയൊരു ജലദോഷമുണ്ട്, മൂക്ക് കടഞ്ഞിരിക്കുക. അപ്പം പറയുമ്പോൾ ഒരു അടപ്പ് മാതിരി തോന്നും, എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ പുറകിലാണേ. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. വീഡിയോ പറയുന്നത് ചെറിയൊരു pulkude ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. എത്രത്തോളം വിജയമാകുമെന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല കാറ്റുണ്ട് ഇവിടെ, എത്രത്തോളം ശരിയാവുമെന്നൊന്നും അറിയത്തില്ല. ചെയ്ത് നോക്കാം. ബേസ് ബോർഡിൽ കമ്പും കോലൊന്നും ഇവിടെ തറയ്ക്കാൻ പറ്റത്തില്ല. എന്താണെന്നറിയോ, നമുക്ക് ഇവിടെ കമ്പൊന്നും അടിക്കാൻ പറ്റില്ല. നോക്ക്, ഇവിടെയൊക്കെ തറയെല്ലാം ഇവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബേസ് ബോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ബേസ് ബോർഡിൻ്റെ എന്താണ് ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മേൽക്കൂര വെക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. അങ്ങനെ രണ്ടും ചെറിയ ബോക്സാണ്, വലിയ ബോക്സൊക്കെ മുകളിലിരിക്കും. എനിക്കതൊന്നും എടുക്കാൻ വയ്യ. പണി ചെയ്യാൻ ജലദോഷം വന്നപ്പോൾ പണി ചെയ്യാൻ ഭയങ്കര മടിയായി. ഓക്കെ, അപ്പം നമുക്ക് ചെയ്യാം. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. ആദ്യം ഈ പുൽക്കൂടിൻ്റെ ഷേപ്പ് ഒന്ന് സെറ്റാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ.
അപ്പോൾ അതാ നമ്മളതിൻ്റെ സൈഡൊക്കെ മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബോക്സ് ഒരു തിരിച്ച് വെച്ചു. എന്നിട്ട് നമ്മളിനി അതിൻ്റെ ഒരു പീസ്, ചെറിയൊരു കട്ട് പീസ് അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഒട്ടിക്കാനായിട്ട് പോവാണ്. പശ തേച്ചിട്ട് ഒട്ടിക്കാൻ പോവാണ്. നമ്മൾ പശ തേക്കുകയാണ്. ഇത് ഫെവിക്കോളാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആ പീസ് വെച്ചു, പക്ഷെ അതിന് ഒട്ടിയിരിക്കുമോ എന്നാണ് എനിക്കറിയാത്തത്. ആ ഇളകിപ്പോകുന്നത് എനിക്ക് തോന്നിയതുപോലെ തന്നെ സംഭവിച്ചു. കാരണം നല്ല കാറ്റുമുണ്ട്, പിന്നെ പശ ആണല്ലോ, അതുകൊണ്ട് അത് ഉറച്ച് നിൽക്കുമോ എന്നൊരു ഡൗട്ടുണ്ട്. കുറേ നേരം ഇരുന്നാൽ ചിലപ്പോൾ ശരിയാകുമായിരിക്കും, കുറേ നേരം പിടിച്ച് നിൽക്കാം, എന്നിട്ട് ചിലപ്പോൾ ശരിയാകുമെന്ന് തോന്നുന്നു. വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ലെങ്ത് ഇത്തിരി കൂടുതലാണെന്ന് തോന്നി. അപ്പോൾ അത് ഞാൻ മുറിച്ചെടുത്തേ. ഇനി നമ്മൾ മേൽക്കൂരയ്ക്കായിട്ടുള്ള ആ പീസ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് വേറെ ഒരു ബേസ്ബോർഡ് വെച്ചല്ലോ, അതെടുക്കുകയാണേ. നിവർത്തിയപ്പോൾ നല്ല വീതിയുണ്ട്. നമുക്കതിൻ്റെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മേൽക്കൂരയുടെ പാകത്തിന് ആക്കിയെടുക്കാവേ. നമ്മൾ ആ ഒരു വീതിയുള്ള ഭാഗം മുറിച്ച് രണ്ടാക്കി, എന്നിട്ട് ഒരു സൈഡിൽ രണ്ട് സൈഡിലായിട്ട് വെക്കുന്ന രീതിയിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിതിലും പശ തേച്ചിട്ട് ഒട്ടിക്കാനായിട്ട് പോവാണ്. ഇത് ഇരിക്കുമോ എന്നുള്ള കാര്യമാണ് എനിക്കറിയാത്തത്, ചിലപ്പോൾ ഒട്ടുമായിരിക്കും. രണ്ട് ഭാഗത്തേക്ക് നമുക്ക് ഒരേ ലെങ്ത് വേണ്ട, അപ്പോൾ നമുക്കൊരു സൈഡിലേത് കുറച്ച് മുറിച്ച് കളയാം. എന്നിട്ട് നമുക്ക് ഇവിടെ പശ തേച്ചിട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാവേ. ഇതുകൂടി ഒട്ടിച്ച് കഴിയുമ്പോൾ ഏറെക്കുറെ നമ്മുടെ ഒക്കെ മേൽക്കൂരയൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. രണ്ട് സൈഡിലും നമ്മൾ പശ തേച്ചിട്ട് ആ നടുക്കുള്ള പീസിലോട്ട് ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ എല്ലാം കൂടി സെറ്റായിരിക്കുമായിരിക്കും. അപ്പോൾ അതിനും കൂടി നമുക്ക് ഈ രണ്ട് ഭാഗം കൂടി ജോയിൻ്റ് ആയി വരുന്നിടത്തുകൂടി ഒന്ന് പശ തേച്ച് കൊടുക്കാം. കുറേ പശയായി ഇപ്പോൾ തേച്ച് തേച്ചിരിക്കുന്നത്, ഇളകിപ്പോകാതിരുന്നാൽ മതിയായിരുന്നു.
അപ്പോൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്, വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് വെക്കാനായിട്ട് ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്, അത് നമ്മളകത്ത് വെച്ച് കൊടുക്കുവാണേ. അതുപോലെ തന്നെ അതിനെ ഒന്ന് രണ്ട് ഭാഗമായിട്ട് തിരിക്കാനായിട്ട് ചെയ്തേ അങ്ങനെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഒരു പീസ് ഫ്രണ്ടിലായിട്ടും കൂടി നമുക്ക് വെച്ച് കൊടുക്കാവേ. അതും കൂടെ വെക്കുമ്പം ഇങ്ങനെ പുറത്തോട്ട് എല്ലാം വരാണ്ടിരിക്കാനായിട്ടൊക്കെ നമ്മൾ വെക്കുന്ന മാതിരി വെക്കുകയാണേ. ഇനി നമ്മൾ ആ മറ്റേ ബേസ് ബോർഡിന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നല്ലോ, അതിനൊരു സൈഡിലായിട്ട് പശ തേച്ചിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ പുൽക്കൂടിൻ്റെ ആ ഒരു ഇത് ബേസ് ബോർഡ് എടുത്ത് നമ്മൾ പശയുടെ മണ്ടയിലോട്ട് വെച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട് കുറച്ച് ഇറക്കിയ മാതിരിയാക്കി. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് ഇടാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മണ്ണിളകി പോകാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് പശ തേക്കുവാണേ. ആദ്യം നമ്മൾ കമ്പും കൊണ്ടൊക്കെ തേച്ചിട്ടൊന്നും ആവണില്ല വേഗം. പിന്നെ ഞാൻ ഒക്കെ കൈ കൊണ്ട് തന്നെ തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അത്രയും എടുത്ത് ആ വെള്ളം മൊത്തം പശയാണ്. നമ്മളതിലേക്ക് ഈ മണ്ണ്, നമ്മുടെ സാധാ മുറ്റത്തെ മണ്ണ് തന്നെയാണ്, അതിട്ട് കൊടുക്കുവാണേ. നമുക്കതെല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി കൊടുക്കാം.
അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്യുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കില്ലേ ആ മണ്ണിൽ വെക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ, ചെടികൾ നമുക്ക് പാടത്തൊക്കെ പോയി വലിച്ചിട്ട് വരാവേ, പറിച്ചുകൊണ്ട് വരാം. നമുക്ക് ഇതുപോലത്തെ ചെടി പറിക്കാം. ഇത് കുറച്ച് നല്ലതായിരിക്കും, പറ്റിയിരിക്കും. ഇതാ ഇതുപോലത്തെ കുറേ പറിക്കാം. പിന്നെ പുല്ലുകളില്ലേ, അതും കുറേ പറിക്കാവേ.
ചെടിയൊക്കെ നമ്മൾ രണ്ട് ഭാഗത്തായിട്ട് വെച്ചു, നടുക്കൂടൊരു വഴി വരുന്ന രീതിയിൽ. പിന്നെ ആ പുല്ല് നമ്മൾ ചെറിയ ചെറിയ കെട്ടുകളാക്കി പശ തേച്ചിട്ട് നമ്മൾ ഏതാണ് പുല്ലൊക്കെ കെട്ടി വെക്കുന്ന രീതിയിൽ നമ്മൾ ആ ഫ്രണ്ടിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ തെർമോക്കോൾ കൊണ്ടൊരു ചെറിയ പശുവിനെ ഉണ്ടാക്കി നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. പശുവാണോ ഇല്ലയോ നിങ്ങൾ കണ്ടിട്ട് പറയുക. ഇനി നമുക്ക് വൈക്കോലിൻ്റെ പരിപാടിയാണ്.
പുൽക്കൂടിൻ്റെ മേൽക്കൂരയിലൊക്കെ നമുക്ക് വൈക്കോൽ വെച്ച് കൊടുക്കാം. പിന്നെ ഉള്ളിൽ കുറച്ച് വൈക്കോൽ വെച്ച് കൊടുക്കാം. അതാണ് ഞാൻ വിചാരിക്കുന്നത്. സൈഡിലൊക്കെ വെക്കുന്നില്ല, കാരണം ഒക്കെ മറിഞ്ഞിരിക്കുവാണല്ലോ. അതുകൊണ്ട് സൈഡിലൊന്നും വെക്കുന്നില്ല, മേൽക്കൂരയെ മാത്രമേ വെക്കുന്നുള്ളേ. അപ്പോൾ അതിന് ഞാൻ പശയൊക്കെ തേച്ചു. എന്നിട്ട് ഒരു വിധം കട്ട് ചെയ്തിട്ട് pulkude വെക്കുകയാണ് കേട്ടോ. സോറി, പുൽക്കൂടല്ല, പുല്ല് വെക്കുവാണേ. പുല്ലല്ല, ഇത് വൈക്കോലാണ്. നെല്ല് കഴിഞ്ഞിട്ട് അതിൻ്റെ വൈക്കോലുണ്ടല്ലോ, നെല്ലെടുത്ത് കഴിഞ്ഞിട്ട് വരുന്ന കച്ചിയായി ഇത് മുറിച്ച് മുറിച്ച് വെച്ചേക്കുന്നത്.
അങ്ങനെ നമ്മൾ വൈക്കോലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ സ്റ്റാർ വെക്കണമല്ലോ. അപ്പോൾ യേശുവിനെ കാണാനായിട്ട് വരുന്നവരൊക്കെ ഈ സ്റ്റാറിൻ്റെ അടയാളം വെച്ചിട്ടാണ് വരുന്നത് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു സ്റ്റാർ പുൽക്കൂടിൻ്റെ മുകളിലായിട്ട് തൂക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇത് പഞ്ഞിയാണ്, ആ തലാണയിൽ നിന്നെടുത്തായ പഞ്ഞിയാണ് മഞ്ഞിന് വേണ്ടി നിരത്തി വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അത് പുൽക്കൂടിൻ്റെ മുകളിലും എല്ലായിടത്തും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഫൈനലി യേശുവിനെ നമുക്ക് വെക്കണമല്ലോ. എൻ്റെ കയ്യിൽ യേശുവിൻ്റെ രൂപമൊന്നുമില്ല. അപ്പോൾ ഒരു ഫോട്ടോയുണ്ട്, അച്ഛനും അമ്മയും, അതായത് യോസേഫും മറിയയും യേശുപ്പച്ചനോട് നിൽക്കുന്നതായ ഒരു ഫോട്ടോയുണ്ട്. അപ്പോൾ അത് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഓക്കെ ഗൈസ്, അത് നമ്മൾ അതിൽ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഫൈനലി നമ്മുടെ pulkude പൂർത്തിയായി. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ pulkude? നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മളൊരു ബാക്കിയുള്ള കച്ചിയൊക്കെ വെച്ച് അങ്ങനെ കുറച്ചൊന്ന് സെറ്റപ്പാക്കി. അതിനുശേഷം കുറച്ച് സ്റ്റാറുകൾ കൂടി നമ്മൾ തൂക്കിയിട്ടുണ്ടായിരുന്നേ, അത് കുറച്ച് ഭംഗിയായിട്ടിരിക്കാനായിട്ട്. അപ്പോൾ നോക്കൂ എങ്ങനെയുണ്ട്? ഇപ്പം കാണാൻ കുറച്ച് രസമുണ്ടെന്ന് തോന്നുന്നു ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ.
അങ്ങനെ നമ്മുടെ ചെറിയ pulkude നമ്മളിവിടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സൗണ്ടിൻ്റെ ഒരു പ്രശ്നം എല്ലാവർക്കും ഒരു ഡിസ്റ്റർബ് ആയി കാണും, അതിന് ക്ഷമ ചോദിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.